അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം തന്നെ മുംബൈയിലെത്തി തെരച്ചിൽ നടത്താനുള്ള നീക്കമാണ് നിലവിൽ പോലീസ് നടത്തുന്നത്. മാത്രമല്ല, അവിടെയുള്ള മലയാളി അസോസിയേഷൻ മുഖേനയൊക്കെ തന്നെ പോലീസ് വിശദമായ ആശയവിനിമയം നടത്തുന്നുമുണ്ട്. ഇപ്പോൾ ഈ പെൺകുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറാൻ വേണ്ടി എത്തിയതിന്റെ
ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലപ്പുറം താനൂരിൽ നിന്ന് രണ്ട് പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട്. ഇന്നലെ മുതലാണ്, ഇന്നലെ ഉച്ചയ്ക്കാണ് കാണാതായേക്കണത്. സ്കൂളിൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ഇറക്കി വിടുകയായിരുന്നു സ്കൂളിൻ്റെ വാതക്കൽ. പക്ഷെ അവിടെ ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകൊച്ചും പെൺകൊച്ചിൻ്റെ കൂട്ടുകാരിയും കൂടിയിട്ട് പോയി അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങനെ നീങ്ങിയതായിട്ടാണ് പറയുന്നത്. പക്ഷേ സ്കൂളിൻ്റെ അകത്തോട്ട് പരീക്ഷയ്ക്ക് പിള്ളേർ ചെന്നിട്ടില്ല. അറിഞ്ഞതുകൊണ്ട് ടീച്ചർ വിളിച്ച് വീട്ടിലോട്ട് വിളിച്ച് ചോദിച്ചപ്പോഴാണ് വീട്ടുകാരും അറിയുന്നത്. പക്ഷേ കുട്ടികൾക്ക് വേറൊരു യാതൊരു ആൾക്കാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒന്നുമില്ല എന്നാണ് പറയുന്നത്. കുട്ടികളെ കയ്യിലാണെങ്കിൽ പൈസയുമില്ല. എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പിള്ളേരെ കയ്യിലും അങ്ങനെ കൂടുതൽ പൈസയൊന്നുമില്ല. എന്തായാലും അച്ചിരി ചില്ലറ പൈസകൾ മാത്രമേ ഉള്ളൂ കുട്ടികളുടെ കയ്യിൽ. കുട്ടികളുടെ കയ്യിൽ രണ്ടുപേരുടെ കയ്യിൽ ഫോണുമുണ്ട്. അപ്പോൾ പിള്ളേരെ കാണാണ്ടായതിനു ശേഷം അതിൽ ഒരാൾക്കട ചേച്ചിയാണ് ഇതിനെക്കുറിച്ച് ചില വിവരങ്ങൾ തരുന്നത്. ഏതായാലും ആ വിവരങ്ങളൊന്ന് വെക്കാം.
മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ, സ്കൂളിൽ ടീച്ചർ ഞങ്ങൾക്ക് പേരൻസിനെ വിളിക്കുകയായിരുന്നു. ഈ മുസ്ലിം കുട്ടിയുണ്ട്, അവർ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞു, അവർ എന്റെ അമ്മയ്ക്ക് വിളിച്ച് പറഞ്ഞു.
ഓക്കെ ദിവ്യ, ഈ പോലീസിൽ അറിയിച്ച ശേഷം ഇപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് മുതൽ ഇവരെ കാണാൻ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അന്വേഷണം എങ്ങനെയാണ്?
ഇന്നലെ ഉച്ചയ്ക്ക് എന്താ ഞങ്ങളെല്ലാവരും, ഞാൻ വൈകിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഇന്നലെ 2 മണിക്കാണ് വീട്ടിലെത്തി. അമ്മയ്ക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നിപ്പോൾ രാവിലെ ഞാൻ 8:30-ക്കാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. ഇപ്പോൾ ഇൻഫർമേഷൻ ഒന്നും സാർ പ്രത്യേകിച്ച് ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ ദിവ്യ, ഇവരുടെ രണ്ടുപേരുടെയും കയ്യിൽ ഫോൺ ഉണ്ടല്ലേ?
രണ്ടുപേരുടെ കയ്യിൽ ഫോണുണ്ട്, സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്.
രണ്ടുപേരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
അതെ, അവർ പോയി അന്വേഷിക്കുന്നുണ്ട് സാർമാർ.
ഓക്കെ, ഈ കുട്ടികൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോയി എന്നൊക്കെയുള്ള സൂചന എവിടെ നിന്നാണ് വന്നത്? ആരാണ് പറഞ്ഞത് അങ്ങനെ?
അതെല്ലാവരും അത് പഴയ ഫ്രണ്ട്സുകളൊക്കെ പഴയ വാക്കുകളാണ് മാഡം കേൾക്കുന്നത്. അപ്പോൾ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അന്വേഷിച്ചിട്ട് വന്നു. കോഴിക്കോട് ബീച്ചിൽ പോയി അന്വേഷിച്ച് വന്നു. ഇപ്പോൾ ഇവിടെ അടുത്ത് തൂവൽത്തി എന്ന് പറഞ്ഞ കടൽ ബീച്ചുണ്ട്, അവിടെയും പോയി അന്വേഷിച്ചു, അവിടെ ഒന്നുമില്ല.
ഈ രണ്ട് കുട്ടികൾ ഇവർ കൂട്ടുകാരാണ്. ഇവർ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ യാത്ര പോവുക അങ്ങനെയൊക്കെ എന്തെങ്കിലും മുമ്പ് പോയിട്ടുള്ളവരാണോ?
ഇതിൽ ഈ ഷഹദ പറഞ്ഞ പെൺകുട്ടി ഷൊർണൂർക്ക് കൊച്ചിക്ക് പോയിട്ടുണ്ട്. ഇവര് ടൂർ വിടാൻ പേടിച്ചിട്ടൊക്കെ.
വെച്ചിട്ട് പോയതാണോ? അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല.
ഈ ഷഹദയുടെ ഫാമിലിയുമായിട്ട് സംസാരിക്കാൻ പറ്റിയോ ദിവ്യ?
കുട്ടികളെ കുറിച്ച് അവർക്ക് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കുട്ടികൾ പരീക്ഷയെ പേടിച്ചിട്ടാണ് കുട്ടികൾ പോയിരിക്കുന്നത് എന്നാണ് വീട്ടുകാരുടെ ഒരു അനുമാനം. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേറെ ആൾക്കാരെ പരിചയമോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് അവർക്ക് അറിയത്തില്ല. കുട്ടികളെ കയ്യിൽ പൈസയും ഇല്ല എന്നുള്ളതാണ് അവർ സൂചിപ്പിക്കുന്നത്. പിന്നെ ഇപ്പോൾ ലാസ്റ്റായിട്ട് വന്നേക്കണ ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾ ബോംബെയിൽ ഉണ്ട് എന്നുള്ളതാണ്. ബോംബെയിൽ ഒരു സലൂണിൽ കയറി കുട്ടികൾ മുടി വെട്ടിയിരിക്കുന്നു. അപ്പോൾ ഈ കുട്ടികളുടെ ഫോട്ടോസ് കണ്ട ശേഷം, കാര്യം ഈ ചാനലിലും കാര്യത്തിലൊക്കെ ഈ കുട്ടികളുടെ ഫോട്ടോ വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആൾക്കാർക്ക് അറിയാൻ പറ്റും. അതൊരു നല്ലൊരു കാര്യമാണ് കേട്ടോ. ഈ ചാനലിൽ, ന്യൂസ് ചാനലിലൊക്കെ അതിൻ്റെ പേരിങ്ങനെ ഫോട്ടോ കാണുമ്പോൾ ആർക്കെങ്കിലും പരിചയമുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും ആ കുട്ടികളെ പിന്നെ കുട്ടികളാണ് എന്നുള്ള കാര്യം ഈ കുട്ടികൾ തന്നെയാണെന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് അവരുടെ വീട്ടുകാരും. പക്ഷേ കുട്ടികൾ അവിടെ നിന്നും പോയിരിക്കുന്നു. പിന്നെ ഒരു റഹീം എന്ന് പറഞ്ഞ ഒരാളുടെ, അയാളും ഈ പിന്നെ മലപ്പുറത്ത് തന്നെ ഉള്ളതാണ്. അയാൾ തുണി എടുക്കാൻ വേണ്ടി പിന്നെ ബോംബെയിൽ പോയതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ രണ്ട് കുട്ടികളുടെ ഫോണിലോട്ടും ഇയാൾ വിളിച്ചിട്ടുണ്ട് എന്നും കൂടി ഇവർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ആ ഒരു ന്യൂസും കൂടി കാണാം 24-ന്റെ.
തന്നെ അടുത്ത ദിവസം തന്നെ മുംബൈയിലെത്തി തെരച്ചിൽ നടത്താനുള്ള നീക്കമാണ് നിലവിൽ പോലീസ് നടത്തുന്നത്. മാത്രമല്ല അവിടെയുള്ള മലയാളി അസോസിയേഷൻ മുഖേനയൊക്കെ തന്നെ പോലീസ് വിശദമായ ആശയവിനിമയം നടത്തുന്നുമുണ്ട്. ഇപ്പോൾ ഈ പെൺകുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറാൻ വേണ്ടി എത്തിയതിന്റെ കൂടുതൽ CCTV ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമ്മൾ ഈ പെൺകുട്ടികൾ ഈ തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ CCTV ദൃശ്യം നമ്മൾ പുറത്തുവിട്ടത്. അതിന് പിന്നാലെ ഇപ്പോൾ ഈ പെൺകുട്ടികൾ തിരൂരിലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലെ കടയിലെത്തി കൂടുതൽ സാധനങ്ങൾ വെള്ളമൊക്കെ തന്നെ വാങ്ങുന്നതിന്റെ CCTV ദൃശ്യമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അതുമായി ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ പെൺകുട്ടികളുടെ ദൃശ്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നു. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം വസ്ത്രം മാറിയതിനു ശേഷമുള്ള CCTV ദൃശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ അത് കൂടുതൽ ഈ പെൺകുട്ടികളെ തിരിച്ചറിയാനുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതുകൊണ്ട് തന്നെ CCTV ദൃശ്യവും ഈ തെരച്ചിലേറെ നിർണായകമായി മാറുകയാണ്. ഇന്നലെ ഉച്ചയോട് കൂടിയാണ് ഈ പെൺകുട്ടികളെ കാണാതെ വന്നത്. ഈ താനൂർ സ്വദേശികളായിരിക്കുന്ന അശ്വതി, ഫാത്തിമ ഷഹദ എന്നീ രണ്ട് പെൺകുട്ടികളാണ് വീട്ടിൽ നിന്നും എക്സാമിനാണെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും പോകുന്നു. പിന്നീട് ഈ പെൺകുട്ടികൾ സ്കൂളിൽ എത്താത്ത സാഹചര്യം വന്നതോടുകൂടി അധ്യാപകർ വീട്ടിൽ ബന്ധപ്പെട്ടപ്പോഴാണ് പെൺകുട്ടികളെ കാണാതെ വിവരം ഈ കുടുംബത്തിന് മനസ്സിലാകുന്നത്. പിന്നാലെ കുടുംബം താനൂർ പോലീസിൽ പരാതി നൽകി വിശദമായ തെരച്ചിലിനായി നേതൃത്വം നൽകുകയായിരുന്നു. ഇപ്പോൾ താനൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടിയുടെ ലാസ്റ്റ് ടവർ ലൊക്കേഷൻ അത് കോഴിക്കോട് കണ്ടെത്തി. കോഴിക്കോട് തെരച്ചിൽ നടത്തുമ്പോഴാണ് ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിലേക്ക് ഈ കാണാതാവുന്നതിന് തൊട്ട് മുൻപായി ഈ മലപ്പുറത്തെ മറ്റൊരു യുവാവിന്റെ ഫോണിൽ നിന്നും രണ്ടുപേരുടെ ഫോണിലേക്കും ഈ കോൾ വന്നതായി പോലീസ് കണ്ടെത്തിയത്. അതാണ് ഇപ്പോൾ സിറാജ് സൂചിപ്പിച്ച ഈ മഞ്ചേരി ജോലി ചെയ്യുന്ന ഈ യുവാവ് എന്ന് പറയുന്നത്. അങ്ങനെ യുവാവിനൊപ്പമാണ് പെൺകുട്ടികൾ മുംബൈയിലേക്ക് പോയത് എന്നുള്ള പ്രാഥമിക നിഗമനത്തിൽ തന്നെയായിരുന്നു പോലീസ്. അതിനിടയിലാണ് ഇപ്പോൾ 24 ഈ സെലൂണിൽ, മുംബൈയിലെ സെലൂണിൽ പെൺകുട്ടികൾ എത്തിയതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തുവിടുന്നത്. സ്വാഭാവികമായും ഇത് അന്വേഷണത്തിന് കൂടുതൽ ഗുണകരമാകും. ഈ മുംബൈ കേന്ദ്രീകരിച്ച് വളരെ വിശദമായ അന്വേഷണം നടത്താൻ പോലീസിന് ഇത് സഹായകമാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസും വിശദമായി തന്നെ പരിശോധിച്ച് വരികയാണ്. അതോടൊപ്പം തന്നെ ബന്ധുക്കളും ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മഞ്ചേരി ജോലി ചെയ്യുന്ന യുവാവിനെ കൂടുതൽ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ ഏതൊരു സാഹചര്യത്തിലാണ് പെൺകുട്ടികൾ പോയത്, അതുകൊണ്ട് തന്നെ മാത്രമല്ല എവിടെയാണ് പെൺകുട്ടികൾ ഉള്ളത്, എന്ത് കാരണം കൊണ്ട് ഇവിടെ നിന്നും അപ്രത്യക്ഷമായി പിന്നീട് എങ്ങോട്ടേക്കാണ് നീങ്ങി നടക്കുന്ന കാര്യങ്ങൾ വിശദമായി അറിയണമെങ്കിൽ യുവാവിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. സ്വാഭാവികമായും താനൂർ
ഏതായാലും മക്കൾക്ക് പരീക്ഷയെ പേടിയല്ല എന്നുള്ളത് വ്യക്തമാണ് ഇതിൻ്റെ അകത്ത് നിന്ന്. അവരിൽ പൈസ ഇല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ പൈസ ഇല്ലെങ്കിൽ ഇന്നലെ മുതൽ ആ കുട്ടികൾ പിന്നെ അത്യാവശ്യം എന്ന് വെച്ചാൽ അല്ലറ ചില്ലറ പൈസ ആണെങ്കിൽ അതിനുള്ള പൈസ അല്ല, അങ്ങനെയുള്ള പിള്ളേരാണെങ്കിൽ വളരെ അവശ്യതയായിട്ട് കാണും. സെലൂണിൽ കയറി മുടി വെട്ടി ഇതിനൊക്കെയുള്ള പൈസ ആര് കൊടുത്ത്? അതുങ്ങളെ പൈസ ഇല്ല. ഓക്കെ, ഈ പൈസ കൊടുത്തത് ആര്? അപ്പോൾ പറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ അയാളെ ഒരു ചെറുക്കനെ പരിചയപ്പെട്ടെന്ന്. ആ ചെറുക്കനെ 23 വയസ്സുള്ള ചെറുക്കനെന്നാണ് അറിഞ്ഞത്. ആ ചെറുക്കനാണെങ്കിലും ശരി, ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട ഒരാളെ കൂടി എന്നാ പറയുമ്പോൾ പോകണമെങ്കിൽ എന്താണ് ഇവരുടെയൊക്കെ മനോഗതി എന്നാണ് ആലോചിക്കുന്നത്. ഒരു ബാക്ക്ഗ്രൗണ്ടും അറിയാൻ പാടില്ലാതെ ഒരാളെ കൂടി പോവുക, ഒരാൾ പറയുമ്പോൾ ഇന്ന സ്ഥലത്ത് പോകാമെന്നൊക്കെ പറയുമ്പോൾ പോകുമ്പോൾ എന്ത് ധൈര്യമാണ് ഈ പിള്ളേർക്കെന്നാണ് ആലോചിക്കുന്നത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ മൊബൈൽ മേടിച്ച് കൊടുക്കുമ്പോൾ ഏതായാലും ആ പിള്ളേരിൽ പൈസ ഇല്ലല്ലോ മൊബൈൽ മേടിച്ച് കൊടുക്കുക, വീട്ടുകാർ മേടിച്ച് കൊടുക്കണമല്ലോ മൊബൈൽ. മൊബൈൽ മേടിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്കും കൂടി ഒരു ഉത്തരവാദിത്വമുണ്ട്, പിള്ളേർ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നുള്ളത്. അതന്വേഷിക്കാതെ ഈ മക്കൾ പോയി കഴിഞ്ഞിട്ട് എന്താ അയ്യോ പത്തോ അയ്യപ്പൻ ചത്തോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് നെഞ്ചി തടിച്ചിട്ട് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എനിക്കിത് പറയാനുള്ളതെന്ന് വെച്ചാൽ പിള്ളേരെ വളർത്തുമ്പോൾ കുറച്ചൊക്കെ ഈ തള്ളവൈബായിട്ട് പറയണമെങ്കിൽ പോലും അവനവൻ്റെ മക്കളെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എനിക്ക് പേടി വേറെ ഒന്നുമല്ല കേട്ടോ. ആ കുട്ടികൾക്ക് വലിയ സംഭവിക്കും, പെൺകുട്ടികളാണ്, അതും ബോംബെ എന്നുള്ള സ്ഥലം, ആ കുട്ടികൾക്ക് ഭാഷ പോലും അറിയത്തില്ല. ആരെങ്കിലും കഴിയും, അതായത് ആ ചെറുക്കൻ്റെ വയസ്സ് 23 വയസ്സുള്ള ചെറുക്കനാണ്. ഈ പിന്നെ ബോംബെ എന്നുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ എന്നാ ആ ചെക്കൻ്റെ കൺട്രോളിൽ നിൽക്കണമെന്നില്ല അവിടുത്തെ അവസ്ഥകൾ.
അവിടുത്തെ സിറ്റുവേഷൻ ആ ചെറുക്കനിക്ക് ആ ചെറുക്കൻ്റെ കൺട്രോളിൽ നിൽക്കണമെന്നില്ല. 23 വയസ്സായ ഒരു ചെറുക്കനെ അവരെ ആ പെൺപിള്ളേരെ എന്തായാലും ശരി അതിനുള്ള കൺട്രോളിൽ നിൽക്കണമെന്നില്ല. പെൺകുട്ടികളുടെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. ഇപ്പോഴത്തെ പിള്ളേരൊരു കാര്യമേ, ആരെങ്കിലും വല്ലതും പറഞ്ഞു കഴിയുമ്പോൾ പറയും, അതാ അമ്മച്ചിയാണ്, അല്ലെങ്കിൽ മറ്റേതാണ് മറിച്ചതാണ്, ഞങ്ങളുടെ കാര്യം അന്വേഷിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേർ വരുമ്പില്ലേ അടിച്ച് കർണക്കുറ്റി പൊടിക്കണമെന്ന് പറയുന്നുള്ളൂ. അത് വീട്ടുകാരട്ടാ, നാട്ടുകാരെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുക. ഇപ്പം നാട്ടുകാരാണെങ്കിലും ഇപ്പം സത്യം അത് ഓർക്കുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർ വഴിവക്കത്തൊക്കെ ഇരിക്കുമ്പോൾ സദാചാരം പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, ഇത് വീട്ടുകാരെ കൊള്ളില്ലാണ്ടാണ് നാട്ടുകാർ പറയണത്. അത് സമയത്ത് വീട്ടുകാരെ ഒതുക്കണമെങ്കിൽ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, ഉണ്ടോ? മക്കളെ വളർത്തേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്. അവർ ഇപ്പൊ പോയി കിടന്നിട്ട് നെഞ്ചത്തിട്ട് അടിച്ച് കരഞ്ഞിട്ടോ ആശുപത്രി പോയി കിടന്നിട്ടോ യാതൊരു കാര്യമില്ല. ഉത്തരവാദിത്തം വേണം മക്കളെ വളർത്തുമ്പോൾ, പ്രത്യേകിച്ചും പെൺകുട്ടികളാവുമ്പോൾ. അപ്പോൾ ചോദിക്കും പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിൽ എന്താ വ്യത്യാസമെന്ന്. വ്യത്യാസം നിങ്ങൾക്കറിയാലോ. കാര്യം മേടിച്ചിട്ട് കൊണ്ടുവരത്തുള്ളൂ, ആമ്പിള്ളേർ കൊടുത്തിട്ടേ വരത്തുള്ളൂ. ഇപ്പൊ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എന്തായാലും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, കുട്ടികൾ സമാധാനത്തോടെ തിരിച്ചു വരട്ടെ. അല്ലാണ്ട് ഇപ്പൊ പേടിപ്പിക്കുകയും പിടിക്കുകയും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് മക്കളെ കിട്ടട്ടെ. കാര്യം ഈ ഫോട്ടോസും കാര്യങ്ങളും എല്ലാ സ്ഥലത്തും പതിഞ്ഞിട്ടുള്ള കാരണം എത്രയും പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ള ടീം നാളെ ഏതായാലും പിന്നെ ഇവിടെ നിന്ന് പോലീസുകാരും കാര്യങ്ങളൊക്കെ ബോംബെയിലോട്ട് പോകുമെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ഈ ചാനലിൻ്റെ ആൾക്കാരും ഇതിൻ്റെ ബേക്കിൽ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുന്നുണ്ടാകുമായിരിക്കും. ഏതായാലും കുട്ടികൾ ഒന്നും ഒരേ നേരമില്ലാതെ കിട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ബാക്കിയൊക്കെ നമുക്ക് നാളത്തെ ന്യൂസിൽ കാണാം. എങ്ങടായി പോകുന്നില്ലേ, ഒരു വശത്ത് വേറെ രീതി, ഒരു വശത്ത് ഈ പറഞ്ഞ പോലെ. കാര്യം വേറൊന്നുമല്ല, സെൽഫായിട്ട് ഒരു ഒരു പിന്നെ കുഞ്ഞുങ്ങളായാലും മക്കളായാലും ഒരു വലുതായി വരുംതോറും ഒരു വ്യക്തിത്വം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് പിന്നെ മാതാപിതാക്കൾക്കും കൂടി പങ്കുണ്ട് അതിൻ്റെ അകത്ത്. അതില്ലാതാകുമ്പോൾ അത് സെൽഫ് കോൺഷ്യസ്, ഇമേജ് കോൺഷ്യസ് എന്നൊക്കെ പറയൂലേ, ഞാൻ ആരാണ്, ഞാൻ എന്തായിരിക്കണം എന്നൊക്കെ ഉള്ള സെൽഫായിട്ടൊക്കെ ഉണ്ട് നമ്മൾ ആലോചിക്കേണ്ടത്. അത് വീട്ടുകാരെ തന്നെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതല്ലാതെ നിന്നെ ഞാൻ വളർത്തിയത് ഇങ്ങനെയൊക്കെ കഷ്ടം, നിൻ്റെ പ്രായത്തിൽ അങ്ങനെ ഉണ്ടായില്ല, എനിക്ക് ഇങ്ങനെ ഉണ്ടായില്ല എന്നൊന്നും പറഞ്ഞു കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. എന്ത് കൊടുക്കുമ്പോഴും എന്ത് മേടിച്ചു കൊടുക്കുമ്പോഴും അതിൻ്റെയൊക്കെ കൺട്രോൾ നമ്മുടെ കയ്യിലായിരിക്കണം. കുട്ടികളൊന്നും ആയിട്ടില്ല, അവരുടെ കയ്യിൽ കാശും കൊടുത്ത് മേടിക്കണ സമയമാകുമ്പോൾ അവരിഷ്ടമുള്ള അത് കാണിച്ചോട്ടെ. അല്ലാതെ നമ്മൾ മേടിച്ചു കൊടുക്കുന്ന സാധനങ്ങൾ അവരുപയോഗിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം, പകുതി ഉത്തരവാദിത്തം നമുക്കാണെന്നുള്ള ബോധം അവർക്ക് വരുത്തണം. അല്ലെങ്കിൽ അവർ പൈസ കൊടുത്ത് മേടിക്കണം. അല്ലാതെ അവർ ജോലിക്ക് പോയിട്ട് പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ അവരെ ഉത്തരവാദിത്തമാണ്, അവരിഷ്ടമാണെന്ന് പറയാം. ഇത് പറഞ്ഞു കൊടുക്കേണ്ടത് മാതാപിതാക്കളാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വേറെ ആരും കുറ്റം പറയാനൊന്നുമില്ല. പറയാനുണ്ടോ? ഇന്നലെ കണ്ട ഒരുത്തന എടാ സംസാരിച്ചിട്ട് എന്തോ ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് എല്ലായിരിക്കും, ചിലപ്പോൾ കറങ്ങാൻ വേണ്ടി പോയതായിരിക്കാം. എന്ത് ധൈര്യത്തിൽ പോകണം ആ പിള്ളേർ. അപ്പോൾ വേറെ ഒന്നും പറയാനൊന്നുമില്ല. നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, തിരിച്ചു കിട്ടട്ടെ ആ പിള്ളേരൊന്നും.